ഹൈ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ചാല് പിന്നെ സിസ്കോട്ടന്റെ കളർ ചാർട്ടുകളാണ്. കണ്ടില്ല, ഒരുപാട് കളറുകളുണ്ട്. ഇത് ദഫിനുള്ള ആളുകൾക്ക്, മൂല്യന്മാർക്ക്, അതുപോലെ തന്നെ പിന്നെ ജുബടിക്കുന്ന അറബനമുട്ട് എല്ലാ ആളുകൾക്കുള്ള എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കളറുകൾ വന്നിട്ടുണ്ട്. ഇത് മീറ്റർ റേറ്റ്, ഇത് ഗ്ലൈസിംഗ് ഐറ്റംസ് ആണ്. ഇപ്പോൾ നിർത്തിയിടാനും പറ്റൂല. ഇങ്ങനെ ഒരുപാട് കളറുകളുണ്ട്. ഇത് ബ്ലാക്ക് ആണ്, ബ്ലാക്ക്. പിന്നെ സിസ്കോട്ടന് ഐറ്റംസ്, എല്ലാ ഐറ്റംസ് ഗ്ലൈസിംഗ് ഐറ്റംസ് ഉണ്ട്, ഗ്ലൈസിംഗ് ഇല്ലാത്തതുണ്ട്. ഇതിന്റെ റേറ്റ് പലതും പല റേറ്റാണ്. മീറ്റർ റേറ്റ് 150, 175 ഒക്കെ പല റേറ്റും വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഓയിൽ മുണ്ടാണ്. ഇത് ബ്ലാക്ക് ഉണ്ട്, പിന്നെ മെറൂൺ ഉണ്ട്, കരിമ്പച്ച കഴിഞ്ഞിക്കണ്. ഇതിൽ പച്ചയും വരുന്നുണ്ട്, മൂന്നാല് കളർ വരുന്നുണ്ട് കേട്ടോ. അതിൽ സാധനം ഇനി വരാണ്ട്, ഒരുപാട് കളറുകളുണ്ട്. കന്തൂറ, ജുബ്ബ, കുർത്ത എല്ലാവർക്കും ഒരു 50 ആക്കൊക്കെ അടിക്കാനുള്ള സ്റ്റോക്ക് ഇപ്പൊ ഉണ്ട്. ഏതാ കളർ എന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇഷ്ടം പോലെ കളറുണ്ട്. നിങ്ങൾ വിളിച്ചാൽ മതി, നമ്പർ സ്ക്രീനിൽ ഉണ്ടാവും കേട്ടോ. റാലി മൊഞ്ച് കൂട്ടാൻ പറ്റിയ അടിപൊളി കളറുകൾ ഇട്ടാ. മെറൂണൊക്കെ കണ്ടോളിട്ടാ. ഇതിപ്പോ പൊട്ടിച്ച് സിസ്കോട്ടനാണ്. ഇത് നോക്കിയേ, നല്ല അടിപൊളി കളറുകൾ. കരിമ്പച്ച, മെറൂണ്, ഡാർക്ക് പച്ച, ലൈറ്റ് പച്ച, പിന്നെ ഒരുപാട് പച്ചകളുണ്ട്, ചന്ദന കളറുണ്ട്, ഗോൾഡ് ഉണ്ട്, ഒരുപാട് കളറുകളുണ്ട്. ആവശ്യക്കാർ വിളിച്ചോളി, നമ്പർ സ്ക്രീനിലുണ്ടാവും. റേറ്റും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, അറബിക്കെട്ടൊക്കെ കെട്ടാൻ പറ്റിയ ഇത് കുട്ടികളുടെയാണ്. ഇത് കുട്ടികളെ ഐറ്റംസ്, ഇങ്ങനെ കുട്ടികളെ ഐറ്റംസ് ഓയിൽ മുണ്ടാണ്. പിന്നെ ഇത് ബ്ലാക്ക്, ഇത് മൂല്യന്മാർക്കൊക്കെ ഒരേ എത്ര പീസ് വേണമെങ്കിലും ചോദിച്ചോളിട്ടാ, അതിലേക്ക് സാധനം കിട്ടും. പിന്നെ കളറുകൾ, ഒരുപാട് കളറുകളുണ്ട്. മെറൂണ്, നീല, പിന്നെ ഇതൊക്കെ ഓയിൽമുണ്ട്. ഇതിൽ എത്ര പീസ് വേണമെങ്കിലും ചോദിച്ചോളി. പിന്നെ ബ്ലാക്ക് ഉണ്ട്. പിന്നെ ഇതിലൊരു കുറവുള്ളത് ഒരു പച്ച സാധനം സ്റ്റോക്ക് ഇല്ല, സാധനം വരാണ്ട്. ആവശ്യക്കാർ വേഗം പറയട്ടോ. ഇത് കന്തൂറയാണെന്നുണ്ടെങ്കിൽ 8 ആക്ക് പറ്റും, ജുബയാണെന്നുണ്ടെങ്കിൽ 13 ആക്കിട്ടാ. ഇതിൽ എന്തൊക്കെ നല്ല നല്ല കളറുകളുണ്ട്. ആവശ്യക്കാർ വിളിച്ചോളി, നമ്പർ സ്ക്രീനിലുണ്ടാവും. Okay, bye.